നിങ്ങൾ തന്നെ പറഞ്ഞു.
ഇന്നലെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ജമാഅത്ത് ഇസ്ലാമിന്റെയും എസ് ഡി പി ഐയുടെയും ആ കൂട്ടത്തിൽ പി ഡി പിനെ കൂട്ടണ്ടെന്നാ പറഞ്ഞത്. ഇന്നും അത് തന്നെയാ പറയാനുള്ളത്.
നാളെ തന്നെ വരുള്ളൂ.
നാളെ പിന്നെ പിന്നെ അവരുടെ നിലപാടിനെ ഇന്ന് അവർ സ്വീകരിച്ച നിലപാട് വെച്ച് ഈ കൂട്ടത്തിൽ അവരെ കൂട്ടുന്നില്ല.
അവർ നിലപാട് മാറ്റിയ
ഈ തീവ്രവാദ ശക്തികളുടെ നുഴഞ്ഞുകയറ്റത്തിനെതിരെ പ്രതിരോധം ശക്തമാക്കുന്നു പറഞ്ഞു. യോജിക്കാവുന്ന ആൾക്കാരുമായിട്ട് സഹകരിക്കാം.
അത് സ്വതന്ത്രമായ ക്യാമ്പയിനും യോജിക്കാവുന്ന മതേതര വിശ്വാസികളുമായി ചേർന്നുള്ള പൊതു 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 പ്ലാറ്റ്ഫോമിൽ
അതിൽ ആരൊക്കെ വരും, ഏതൊക്കെ പാർട്ടികൾ വരുമോ?
വരാവുന്നവർക്കൊക്കെ വരാം.
വരാവുന്നവരെ ആ സാംസ്കാരിക നായകന്മാർ, പിന്നെ അതുപോലെ തന്നെ മതനിരപേക്ഷ ചിന്താഗതിയുള്ള മുഴുവൻ പേരും.
എന്താ ലീഗിലെ നല്ല ആൾക്കാർ വരികയാണെങ്കിൽ നമുക്ക് നോക്കാം വ്യക്തിപരമായിട്ട്.
ആശാവർക്കർമാരുടെ സമരത്തോടൊന്നും ഞങ്ങൾക്ക് വിയോജിപ്പില്ല.
ജമാഅത്തെ ഇസ്ലാമി ഇപ്പൊ എതിർക്കുവാണോ? അല്ല, ഒരു സമയത്ത് അങ്ങേ ന്യായീകരിച്ചു.
അതിന് വെറുതെ ഞാൻ ആര് വെറുതെ പറഞ്ഞു? നിങ്ങൾ നിങ്ങളെ ചോദ്യം മുഴുവൻ തെറ്റാണ്.
അല്ല, ദേശാഭിമാനി പത്രം തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിച്ചിട്ടുണ്ട്.
നിങ്ങളെവിടെയാ? ആ ദേശാഭിമാനി ഒരു പത്രവും അംഗീകരിച്ചിട്ടുമില്ല, അംഗീകരിക്കുന്ന പ്രശ്നവുമില്ല.
പി ഡി പിയുടെ സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
പി ഡി പിനെ അംഗീ പി ഡി പി എന്നത് വേറൊരു പാർട്ടിയാണ്. അതല്ല, അത് അത് ഇതുപോലെയല്ല. ജമാഅത്ത് ഇസ്ലാമിനെ പോലെയോ അല്ലെങ്കിൽ എസ് ഡി പി ഐ പോലെയൊരു പാർട്ടിയല്ല അത് കേട്ടോ.
അല്ല, എസ് ഡി പി ആയിട്ട് ഇപ്പോഴും സഖ്യമുണ്ടോ?
ആ ഇപ്പോൾ ഒരു സഖ്യമില്ല. എസ് ഡി പി ഐ ഞങ്ങൾക്ക് യാതൊരു ബന്ധമില്ല, ഞങ്ങൾക്ക് യാതൊരു ബന്ധമില്ല.
കോട്ടാങ്ങൽ പഞ്ചായത്ത്, പത്തനംതിട്ടയിലെ കോട്ടാങ്ങൽ പഞ്ചായത്ത് എന്റെ പഞ്ചായത്താ കോട്ടാങ്ങൽ പഞ്ചായത്ത്.
പത്തനംതിട്ടയില്ല, ഒരു സ്ഥലത്തുമില്ല. ഈ ഈ ഈ ലോ നിങ്ങളുടെ പഞ്ചായത്തായിരിക്കും. ആ പഞ്ചായത്ത് നിങ്ങൾ തന്നെയാണ് ഉണ്ടായിട്ടുണ്ട് വാർത്ത. ആ വാർത്ത പടത്തുണ്ടാക്കിയിട്ടുള്ളത് നിങ്ങൾ തന്നെയായിരിക്കും, വേറെ ആരും ഉണ്ടാക്കിയ വാർത്ത.
അവിടെ S D P I C P M സഖ്യമുണ്ട്. സി പി എം സഖ്യമുണ്ട്.
ഞങ്ങൾക്ക് എസ് ഡി പി ഐ ആയിട്ട് ഒരു ബന്ധവുമില്ല, ജമാഅത്ത് ഇസ്ലാമിയായിട്ട് ഒരു ബന്ധവുമില്ല, കേരളത്തിലെ ഒരു സ്ഥലത്തുമില്ല, ഇനി ഉണ്ടാവുകയും ചെയ്യില്ല. പോരെ?